തിരൂരങ്ങാടി ഓറിയന്റൽ ഹൈസ്കൂൾ NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് മൂന്നിയൂർ കുന്നത്തുപറമ്പ് AMUP സ്കൂളിൽ തുടക്കമായി. തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ KT Sajida camp ഉദ്ഘാടനം ചെയ്തു. തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ KT Sajida camp ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ O Shoukath Ali അധ്യക്ഷനായി. Block standing committee chairman star Muhammad, panchayat member Sajida, PTA അധ്യക്ഷൻ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, PVP Mustafa, N Abdu, Sabira, T Salim, Jafar, Muneer Thanalur, Siddique എന്നിവർ സംസാരിച്ചു. NSS programme officer Ismail Poongadan സ്വാഗതവും ക്യാമ്പ് ലീഡർ മുഹമ്മദ് ദിൽഷാൻ നന്ദിയും പറഞ്ഞു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് നിയാസ് ചോലയിൽ ആദ്യ ദിവസ ക്യാമ്പിൽ ലൈഫ് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ഒരുക്കും. News bureau, Chemmad.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.